യു ഡി എഫിനകത്ത് ഇപ്പോഴും അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഉന്നത നേതാക്കളുണ്ട് എന്നുള്ളതാണ് സത്യം. ശത്രുവിൻ്റെ ശത്രുവിനെ പോലും നമ്മൾ മിത്രമായി എടുത്തുകൊണ്ട് തൽക്കാലം ഫൈറ്റിന് തയ്യാറാകണം. ആ ഫൈറ്റിന് പറ്റിയ ഒരാളായിരുന്നു അൻവർ. കെ കരുണാകരനായിരുന്നെങ്കിൽ ആദ്യം ചെയ്യുക, വേറെ യു ഡി എഫിലെ ഒരു നേതാവിൻ്റെ അടുത്തും അൻവറിൻ്റെ അടുത്ത് പോകാൻ സമ്മതിക്കില്ല. അതിന് മുമ്പായിട്ട് അദ്ദേഹം അൻവറിൻ്റെ വീട്ടിലെത്തും. വീട്ടിലെത്തിയിട്ട് പറയും, നിങ്ങളെപ്പോലുള്ള ആളെ എനിക്ക് ആവശ്യമാണ്. പല്ലിന് പല്ലും നഖത്തിന് നഖവും എന്ന് പറഞ്ഞ രീതിയിൽ പോയാൽ മാത്രമേ ഭരണപക്ഷത്തിൻ്റെ ജനവിരുദ്ധ വികാരങ്ങളെ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ട് നിർത്താൻ പറ്റുള്ളൂ. നിലമ്പൂർ ആൾക്കാരെ കടുവ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തുകൊണ്ട് VD Satheesan അവിടെ വന്ന് ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല? അവിടെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോകാൻ ഒരു അൻവറേ ഉണ്ടായിരുന്നുള്ളൂ. ജനങ്ങളതാണ് നോക്കുന്നത്.
അതെ അതെ.
ഈ VD Satheesan എവിടെയായിരുന്നു അന്ന് എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉത്തരം പറയും? മുഖ്യമന്ത്രിക്ക് എത്ര പേഴ്സണൽ സ്റ്റാഫിനെ വെക്കാമോ അത്രയും പേഴ്സണൽ സ്റ്റാഫിനെ പ്രതിപക്ഷ നേതാവും വെക്കാം. അദ്ദേഹം മുപ്പത് പ്രതിപക്ഷ പിന്നെ പേഴ്സണൽ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. ഒരു ജില്ലയ്ക്ക് രണ്ടുപേരെ വെച്ച് നിയോഗിച്ച് ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ പ്രശ്നങ്ങൾ അദ്ദേഹം കണ്ടെത്തി പരിഹരിക്കാനായിട്ട് നിൽക്കേണ്ട ഒരാളാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പി വി അൻവർ ഒരു വിഷയമേ അല്ല എന്ന് പലരും പറയുമ്പോഴും അതൊരു വിഷയമാണ് എന്ന് ചില കോണുകളിൽ നിന്നൊക്കെ നമുക്ക് സൂചന ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിച്ച രീതി ശരിയായില്ല എന്നുള്ളതാണിപ്പോൾ ഉയർന്നു വരുന്ന വിമർശനം. അത് ഈ പ്രസ്തുത വിഷയത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് പല വിഷയങ്ങളിലേക്കും അതിനെ പലരും കൊണ്ടുപോവുകയാണ്. വി ഡി സതീശനെതിരെയാണ് ഇപ്പോൾ ശക്തമായ വിമർശനം ഉയരുന്നത്. അദ്ദേഹം ഇത്രയും പിടിവാശി കടുകട്ടിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന അഭിപ്രായമാണ് അവിടെ ഉയർന്നു വരുന്നത്. ഈ രീതി മുന്നണി സംവിധാനത്തിന് ശരിയല്ല. മുന്നണിയിലെ പല കക്ഷികളും ഇതിൽ അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ രീതിയിൽ VD Satheesan മുന്നോട്ട് പോകാൻ പാടില്ല. അതാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം യു ഡി എഫിനുള്ളിൽ. നമുക്ക് പരിശോധിക്കാം, ഇത് വേഗത്തിൽ കെട്ടടങ്ങുമോ അതോ ഒരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ഇതിൻ്റെ പരിഹാരത്തിനായി വേണ്ടി വരുമോ എന്ന്. നമ്മോടൊപ്പം ചേരുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ Venugopal MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്ത് തോന്നുന്നു, പി വി അൻവർ ഉയർത്തിവിട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പോലും നമുക്ക് അതിനൊരു ലൈറ്റർ മോഡിലാണ് എടുത്തിരുന്നത് എല്ലാവരും. എനിക്ക് തോന്നുന്നു അവസാന കഴിഞ്ഞ ദിവസം പോലും അതിനെ ആ രീതിയിലാണ് കണ്ടത്. പക്ഷേ ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ അഭിപ്രായങ്ങൾ എങ്ങനെ കാണുന്നു?
അത് യു ഡി എഫിനകത്ത് ഇപ്പോഴും അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഉന്നത നേതാക്കളുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അൻവറിന് ഇത്ര ശക്തമായിട്ട് വി ഡി സതീശനെതിരെ പീരങ്കി ഉയർത്തി നിൽക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ വെടി വി ഡി സതീശനെതിരെ മാത്രമാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി സൂക്ഷിക്കേണ്ടതാണ്. എന്നിട്ടും അദ്ദേഹം പറയുന്നു, വി ഡി സതീശൻ മാറിയാൽ മാത്രമേ എനിക്ക് അതിനകത്ത് പ്രവേശനമുണ്ടാവുകയുള്ളൂ. അപ്പം ആ ഒരു വ്യക്തി മാത്രമേ എന്നെ എതിർക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം എന്നെ അനുകൂലിക്കുന്നു എന്നുകൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഡിമാൻഡ് ചെയ്തത് ആഭ്യന്തരമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ വനമന്ത്രി സ്ഥാനം, അതുമല്ല എന്നുണ്ടെങ്കിൽ വി ഡി സതീശനെ യു ഡി എഫ് നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണമെങ്കിൽ മാത്രമേ താൻ വരുള്ളൂ എന്ന്. അപ്പോൾ ഇത്രയും വലിയ രണ്ടാവശ്യങ്ങൾ, അതിന് ഒപ്പം നിൽക്കുന്നതാണ് വി ഡി സതീശനെ മാറ്റുക എന്നുള്ളത്.
അതെ, അസാധ്യമായ രണ്ട് കാര്യങ്ങളാണെന്ന് അദ്ദേഹത്തിനറിയാം.
അപ്പോൾ
ഒന്നുകിൽ അസാധ്യമായത്, അല്ലെങ്കിൽ സാധ്യമാകുന്ന മറ്റൊരു കാര്യം വി ഡി സതീശനെ മാറ്റുക എന്നുള്ളതാണ്, അത് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന രീതി.
അതെ, എനിക്ക് തോന്നുന്നു അധികമാരും ആ രീതിയിലേക്ക് കൊണ്ടുപോയിട്ടില്ല. എല്ലാവരും പറഞ്ഞത് പി വി അൻവർ എന്ത് ബേസിസിലാണ് ഈ ആഭ്യന്തരമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ടത്? കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചയിൽ പോലും ആ തരത്തിലുള്ള കാര്യങ്ങൾ വന്നിരുന്നു.
അല്ല, അതൊരു തമാശ പോലെ അദ്ദേഹം തട്ടിയതാണ്.
അതെ,
അദ്ദേഹം അതിൽ വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയും താൻ പറയുന്ന കാര്യങ്ങൾ വാർത്തയിൽ വരണമെന്നും ആളുകൾ ശ്രദ്ധിക്കണമെന്നും ഉള്ള ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം വെടി വെച്ച ഒരു വെടിയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആഭ്യന്തരമന്ത്രി കിട്ടുകയാണെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയും കൂടെ ചോദിക്കുന്നതിന് എന്താ കുഴപ്പം? കാരണം എപ്പോഴും ആഭ്യന്തരമന്ത്രിയാണ് മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. അപ്പം അത് അൻവർ അതല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. തനിക്ക് വാർത്തയിലൊന്ന് മിന്നി നിൽക്കുക, അതോടൊപ്പം തൻ്റെ എതിരാളിയായിട്ട് ഇപ്പോൾ നിൽക്കുന്ന വി ഡി സതീശനെ പുറത്താക്കുന്നതിന് വേണ്ട ആ ഒതുക്കുക, അല്ലെങ്കിൽ എൻ്റെ വരുതിക്ക് അല്ലെങ്കിൽ എനിക്കും കൂടെ സ്വീകാര്യമായ രീതിയിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഒതുക്കുക എന്നുള്ള പരിധിക്ക്.
ആ എലക്ഷൻ ഈ എലക്ഷൻ അതിനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് കൊണ്ടുപോകാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.
അതായത് നമുക്ക് ലഭിക്കുന്നൊരു സൂചന അനുസരിച്ച് യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ പോലും ഇക്കാര്യത്തിൽ അൻവറിനെ ഉപയോഗിക്കണമായിരുന്നു, ഒപ്പം നിർത്തി പിണറായിക്കെതിരെ ഉപയോഗിക്കണമായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരാണുള്ളത്. കാരണം എല്ലാവർക്കും അറിയാം അൻവറിൻ്റെ രീതി ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളല്ല. എങ്കിൽ പോലും വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒറ്റയാളിനെ വിദഗ്ധമായി ഉപയോഗിക്കാൻ സാധിക്കില്ലേ എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന ചോദ്യം. അതായത് പിണറായി വിജയനെ പോലെ കരുത്തനായ വളരെ ശക്തനായിട്ടുള്ള ഒരു നേതാവിനെതിരെ വളരെ ശക്തമായി ഏവരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നയാളാണ്. അപ്പോൾ പിണറായിക്കെതിരെയാണ് യു ഡി എഫിൻ്റെ പോരാട്ടം. പിണറായിക്കെതിരെ പോരാടുന്ന പ്രത്യക്ഷ പോരാട്ടത്തിൽ നിലനിൽക്കുന്ന അൻവറിനെ ഒപ്പം നിർത്തിയാൽ ഈ യു ഡി എഫിന് കുറച്ചുകൂടി കരുത്താകില്ലേ എന്നുള്ളതാണ് അവരെല്ലാം ചോദിക്കുന്നത്. അതിനെ എന്തുകൊണ്ട് വി ഡി സതീശൻ ഈ രീതിയിൽ ഹാൻഡിൽ ചെയ്തു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഈ ഹാൻഡ് ഈ വി ഡി സതീശൻ ഇത്രയും കർക്കശമായ രീതിയിൽ ഈ വിഷയത്തെ സമീപിക്കണമായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഒരു പൊളിറ്റീഷ്യന് ചേർന്നതല്ല, ഒരു മെയ്വഴക്കം അതിൽ പ്രകടമായില്ല എന്നാണ് കേൾക്കുന്നത്. എന്ത് തോന്നുന്നു അതിനെ?
അതായത് നമ്മളൊരു പോർമുഖത്ത് നിൽക്കുമ്പോൾ ആ പോർമുഖത്ത് നിന്ന് നമ്മൾ എതിരാളിയെ മാത്രമേ എതിരിടാവൂ എന്നാണ്. ശത്രുവിൻ്റെ ശത്രുവിനെ പോലും നമ്മൾ മിത്രമായി എടുത്തുകൊണ്ട് തൽക്കാലം ഫൈറ്റിന് തയ്യാറാകണം. ആ ഫൈറ്റിന് പറ്റിയ ഒരാളായിരുന്നു അൻവർ.
അൻവർ ആദ്യം പറഞ്ഞത് പിണറായിസം മുതൽ അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരായി പറഞ്ഞ കാര്യങ്ങൾ, മലപ്പുറത്തിനെതിരായി പറഞ്ഞ കാര്യങ്ങൾ, മുനമ്പത്ത് ക്രിസ്ത്യാനികൾക്കെതിരായി പറഞ്ഞ കാര്യങ്ങൾ, ശബരിമല പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഹിന്ദുക്കൾക്കെതിരായി പറഞ്ഞു, അത് കേരളത്തിലെ മുഴുവൻ വിഷയങ്ങളെയും അദ്ദേഹം വളരെ വളരെ ലാളിത്യത്തോടി വ്യക്തമായി ജനങ്ങളുടെ വോട്ടർമാരുടെ മുമ്പിലേക്ക് കൊണ്ടിട്ടുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് യു ഡി എഫിലെ ഒരു പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ തടസ്സം വന്നത്.
വിദഗ്ധമായി ഉയർത്തിക്കാട്ടി.
ഇത് ഒറ്റ കാര്യം ചെയ്താൽ മതിയായിരുന്നു. ജോയിയെ മാറ്റി കുഴപ്പമില്ല, ഷൗക്കത്തിനെ ആക്കിയപ്പോൾ അതേ ദിവസം തന്നെ ഒരു പ്രഖ്യാപനം വന്നാൽ മതിയായിരുന്നു, ഇദ്ദേഹത്തിനും കൂടെ അസോസിയേറ്റ് മെമ്പറായിട്ട് കൊടുത്തിരിക്കുന്നു, ബാക്കി കാര്യം പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഒതുങ്ങിയേനെ. ഇതൊന്നുമല്ല ചെയ്യേണ്ടത്. എനിക്ക് ഉറപ്പുണ്ട്, കെ കരുണാകരനായിരുന്നെങ്കിൽ ആദ്യം ചെയ്യുക, വേറെ യു ഡി എഫിലെ ഒരു നേതാവിൻ്റെ അടുത്തും അൻവറിൻ്റെ അടുത്ത് പോകാൻ സമ്മതിക്കില്ല. അതിന് മുമ്പായിട്ട് അദ്ദേഹം അൻവറിൻ്റെ വീട്ടിലെത്തും. വീട്ടിലെത്തിയിട്ട് പറയും, നിങ്ങളെപ്പോലൊരാളെ എനിക്ക് ആവശ്യമാണ്, ഈ സർക്കാരിനെതിരെ പയറ്റാൻ നിങ്ങളെപ്പോലൊരാളെ ആവശ്യമാണ്, ഞാൻ നിങ്ങളെ മുൻനിർത്തും, നിങ്ങൾ വേറെ ഒരു യു ഡി എഫ് നേതാവിൻ്റെ അടുത്തും പോകണ്ട, എന്നെ വിശ്വസിച്ചോളൂ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ധൈര്യമായിട്ട് ഫൈറ്റിന് ഇറങ്ങിക്കോ, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പം നമ്മൾ ഷൗക്കത്തിനെ ആയിരിക്കും നിർത്തുന്നത്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് മാന്യമായൊരു സീറ്റ് തരാം, ജയിക്കുന്ന ഒരു സീറ്റ് തരാം. അതിന് പകരം അദ്ദേഹത്തിന് ജയിക്കുന്ന സീറ്റ് പോലും കൊടുക്കില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞതെന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ അവസാനം അദ്ദേഹത്തിന് വി ഡി സതീശന് കുറച്ച് ബോധ്യമായി, ഈ ആളിനെ മെരുക്കി നിർത്തുന്നത് എനിക്ക് നല്ലതാണെന്ന്. അതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ രാത്രി അർദ്ധരാത്രി ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അയച്ചത്
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അൻവറിനടുത്തേക്ക് അയച്ചത് വി ഡി സതീശനാണെന്നാണ് അങ്ങ് കരുതുന്നത്?
എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. കാരണം അല്ലെങ്കിൽ തീർച്ചയായിട്ടും വി ഡി സതീശൻ ഇദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടതാണ്. കാരണം ഇത്ര കടുത്ത ഒരു നിലപാട് ഈ യു ഡി എഫിൻ്റെ ചെയർമാൻ, പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പനായി ഇപ്പോൾ നിൽക്കുന്ന നേതാവ് എടുക്കുമ്പോൾ അതിനെതിരെ ഒരു ജൂനിയർ എം എൽ എ പോയി രാത്രി ഇങ്ങനെ ഒരു സന്ധി സംഭാഷണം നടത്തുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഉരുക്കുമുഷ്ടിയോടെ അൻവറിനെ നേരിടുന്ന ഈ വി ഡി സതീശന് കഴിയില്ല. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു മയപ്പെടുത്തലിനൊരു ശ്രമം നടന്നു. ആ മയപ്പെടുത്തലിൽ അദ്ദേഹം വീണു കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ ചിലർ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പോയി ഇപ്പം വി ഡി സതീശൻ്റെ വായിക്കകത്ത് വീണ് കൊടുക്കണ്ട, ഞങ്ങളത് പിന്നീട് ശരിയായിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ പിന്നെ ഈ കളി ഇങ്ങനെ കളിക്കില്ലല്ലോ.
പറഞ്ഞിട്ടുണ്ടാവും.
ഇപ്പോഴും അദ്ദേഹം പിന്നെ ഈ രീതിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? വി ഡി സതീശനെ മാറ്റിയാലേ ഞാൻ അങ്ങോട്ട് കയറുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഒരംഗം അതിനകത്ത് ഒരുങ്ങി വരുന്നുണ്ട്
അത് വി ഡി സതീശനെതിരെയാണ്.
തീർച്ചയായിട്ടും. അത് പലരും ഘടകകക്ഷികളിലെ മുസ്ലിം ലീഗ് അടക്കമുള്ളവർ പറയുന്നത് കെ കരുണാകരൻ പോലും ഇത്ര കടുത്ത നിലപാടുകൾ എടുത്തിട്ടുണ്ടോ എന്ന് സംശയമാണെന്നാണ് പറയുന്നത്. ആ കടുത്ത നിലപാടുകൾ എടുക്കുന്നതിന് കുഴപ്പമില്ല, ആ നിലപാടുകൾ എടുക്കാനുള്ള സമയം ഇപ്പോഴാണോ എന്നുള്ളതാണ്.
ഓക്കെ, ആ
അദ്ദേഹത്തിൻ്റെ നൂറ് സീറ്റ് മുഖ്യമന്ത്രി സ്ഥാനമെന്നുള്ള ലക്ഷ്യം എത്തുന്നത് വരെ അദ്ദേഹം തൻ്റെ കൂടാരത്തിലെ മുഴുവൻ പേരെയും ഒപ്പം കൊണ്ടുപോണ്ടേ? അതിന് പകരം അൻവർ എന്നുള്ള ഒരു ആളിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ എനർജി മുഴുവൻ ഉപയോഗിക്കുകയാണ്. ഈ ഇലക്ഷനിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് നാൽപ്പതിനായിരം വോട്ട് കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ മുപ്പതിനായിരം വോട്ടെങ്കിലും കിട്ടേണ്ടതാണ്. അൻവർ പോലും പറഞ്ഞു ഇരുപത്തേഴായിരം വോട്ട് ഞാൻ പാട്ടും പാടി യു ഡി എഫിന് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ കാരണം അറുപത്തയ്യായിരം വോട്ട് പ്രിയങ്ക ഗാന്ധിക്ക് പോൾ ചെയ്ത സ്ഥലമാണ്, ഒരു വർഷം ആകുന്നേ ഉള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ അവിടെ പകുതി വോട്ട് പിടിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. മുപ്പതിനായിരം വോട്ട് ഇരുപത്തേഴായിരം വോട്ടൊക്കെ ഈസി ആയിട്ട് യു ഡി എഫിൻ്റെ പെട്ടിയിൽ വീഴേണ്ടതാണ്, ഷൗക്കത്തിന് വീഴേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത് വീടുമോ എന്നുള്ളത് സംശയകരമായിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ചോദ്യം ആരുടെ നേർക്ക് വരും എന്നുള്ളതാണ് പ്രശ്നം. യു ഡി എഫിൻ്റെ നേർക്ക് പിന്നെ പിന്നെ വി ഡി സതീശൻ്റെ നേർക്കല്ലേ വരിക.
അതെ അതെ തീർച്ചയായിട്ടും.
അത് അദ്ദേഹത്തിന് നേരിടാനുള്ള അടുത്ത ഒരു പ്രശ്നമായിട്ട് വരികയാണ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. അപ്പോൾ പലരും ഈ പി വി അൻവർ വിഷയത്തിൽ പറയുന്നത് പി വി അൻവർ ഒരു നിലപാടില്ലാത്ത ആളാണ്, പിണറായി വിജയനെ അച്ഛനെ പോലെയുള്ള ആളാണ് അല്ലെങ്കിൽ പിതാവിനെ പോലെയുള്ള ആളാണ് എന്ന് പറഞ്ഞ് പുകഴ്ത്തി നടന്നിരുന്ന ഒരാൾ സ്വന്തം ഇഷ്ടം സാധിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു വന്നു എന്ന വിമർശനം ഉയർന്നു.
അല്ല, അതൊക്കെ അതൊക്കെ സത്യമാണ്.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ ഇദ്ദേഹത്തെ എടുത്ത് മുന്നണിയിൽ അല്ലെങ്കിൽ അസോസിയേറ്റ് മെമ്പർ ആക്കി കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം പറയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ആശങ്ക നമ്മുടെ ഉള്ളിൽ കരുതേണ്ടതല്ലേ? അങ്ങനെയുള്ള ആളെ തടഞ്ഞു നിർത്തിയ വി ഡി സതീശനാണ് സ്റ്റാർ എന്നൊക്കെ ഉള്ള അഭിപ്രായമുണ്ട്.
അല്ല, അത് തടഞ്ഞു നിർത്തേണ്ടതാണ്. അദ്ദേഹം എപ്പോഴാണ് തടഞ്ഞു നിർത്തേണ്ടത്? അദ്ദേഹം നൂറ് സീറ്റും കിട്ടി മുഖ്യമന്ത്രിയാകാൻ പോകുന്ന സമയത്ത് ഇദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നാൽ അപ്പോൾ പറയുക, എനിക്ക് നൂറ് സീറ്റുണ്ട്, എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കണം, താങ്കൾ ആ ബാക്ക് ബെഞ്ചിൽ പോയി ഇരിക്കുക നിയമസഭയുടെ, അല്ലെങ്കിൽ പുറത്തോട്ട് പോവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ നിങ്ങളുടെ പിന്നെ പിതാവുണ്ടല്ലോ പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോവുക എന്ന് അന്ന് പറയണം, ഇന്നല്ല പറയേണ്ടത്. ഇന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പിണറായി വിജയൻ സർക്കാരിനെതിരെ പ്രയോഗിക്കാനുള്ള കരുത്ത് ഇദ്ദേഹത്തിനെതിരെ പ്രയോഗിച്ച് തീർക്കണ്ടേ? അപ്പോൾ യുദ്ധ സജ്ജമായ ഒരു സന്ദർഭത്തിൽ, യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ കഴിയുന്നതും പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കെ കരുണാകരൻ്റെ കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന് അറിയാം എപ്പോൾ ആരെ എവിടെ നിർത്തണമെന്ന്.
ഇത്രയും പേരെല്ലാം എതിർത്തിട്ടും എന്തുകൊണ്ടായിരിക്കും വി ഡി സതീശൻ അതിനെതിരെ പ്രവർത്തിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്?
അദ്ദേഹത്തിൻ്റെ ആ പിന്നെ നൂറ് സീറ്റ് മുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ളത് എത്തുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങളുണ്ടാകുമോ എന്ന് അദ്ദേഹത്തിന് ഭയമുണ്ട്. തന്നെ വലിച്ചു താഴെയിടാനോ അല്ലെങ്കിൽ ഇപ്പോൾ തങ്ങൾ വളരെ ജൂനിയറാണ്, തങ്ങളെക്കാൾ സീനിയറായ ഒരു ഇപ്പുറത്ത് നിൽപ്പുണ്ട്, അവർ മുഖ്യമന്ത്രി ആയതിനു ശേഷം താങ്കൾക്ക് മുഖ്യമന്ത്രി ആകാം എന്ന് പറഞ്ഞാലോ എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, സീറ്റ് ഷെയറിങ്, സീറ്റുകൾ നിശ്ചയിക്കുന്ന കാര്യത്തിലൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തിന് കടുംപിടുത്തം പിടിക്കേണ്ടി വരും. ആ സമയത്ത് ഈ പിന്നെ എതിരാളികളെ ദുർബലമാക്കിയില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് നിർത്താൻ പോകുന്ന സ്ഥാനങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടാവും. ആരെയാണ് എം എൽ എ ആക്കേണ്ടതെന്നുള്ളതിൽ പ്രശ്നമുണ്ടാവും. അങ്ങനെ ജയിച്ചു വരുന്നവർ എനിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളതിൽ പ്രശ്നമുണ്ടാവും. ഈ പ്രശ്നങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടാണ് VD Satheesan കളിക്കുന്നത്. പക്ഷേ അത് പിന്നീട് വരുന്ന ഒരു യുദ്ധമായിട്ട് അദ്ദേഹം എടുക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് തീർച്ചയായും പ്രതിപക്ഷ നേതാവിനല്ലേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ യോഗ്യത. അദ്ദേഹം അന്തസ്സുള്ള ഒരു പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ഹൈക്കമാൻഡും കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ ജനങ്ങളും പറയും അദ്ദേഹം തന്നെയാണ് മുഖ്യമന്ത്രി ആകേണ്ടതെന്ന്. പക്ഷേ അദ്ദേഹം അങ്ങനെ നിന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതെ
ഈ നിലമ്പൂർ പോയി പോലും അദ്ദേഹം പറഞ്ഞ എന്താണ്?
ഈ അൻവറൊന്നും എനിക്കൊരു പ്രശ്നമല്ല, യു ഡി എഫിൻ്റെ വോട്ടും ആൻറ്റി ഇൻകംബൻസി വോട്ടുകളും കൂടി ചേർത്താൽ ഞങ്ങൾ സുരക്ഷിതമായി ജയിക്കുമെന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്നത് എന്താണ്? ഈ ഗവൺമെൻറ് ചെയ്ത ദ്രോഹങ്ങൾ ജനങ്ങൾ സഹിച്ചിട്ട് അവർ മടുത്ത് വെറുത്ത് ഈ ഗവൺമെൻറ്റിനെ വോട്ട് ചെയ്ത് വി ഡി സതീശനെ ജയിപ്പിക്കണമെന്നല്ലേ? ഇതല്ല പ്രതിപക്ഷത്തിൻ്റെ കർമ്മം. പ്രതിപക്ഷത്തിൻ്റെ കർമ്മം എന്ന് പറഞ്ഞാൽ ഇത്തരം ജനദ്രോഹ നടപടികൾ ഉണ്ടാകുന്നതിന് മുമ്പേ അത് നടപ്പിലാക്കണ്ടേ? ഇപ്പം തന്നെ പറയുന്നു പെൻഷൻ നാല് മാസത്തേതൊക്കെ മുൻകൂറായിട്ട് കൊടുക്കുന്നു, അത് കൈക്കൂലിയാണെന്ന് പറയുന്നു. ഇതിപ്പോഴല്ല പറയേണ്ടത്. ഈ പെൻഷൻ കുടിശ്ശിക വന്നപ്പോൾ എന്തുകൊണ്ട് വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ സമരം നടന്നില്ല? അല്ലെങ്കിൽ ജനങ്ങൾക്കിത് കൊടുക്കാൻ വേണ്ടി പ്രശ്നം നടന്നില്ല?
അതെ
ഈ നിലമ്പൂര് ആൾക്കാരെ കടുവ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തുകൊണ്ട് വി ഡി സതീശൻ അവിടെ വന്ന് ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല? അവിടെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോകാൻ ഒരു അൻവറേ ഉണ്ടായിരുന്നുള്ളൂ. ജനങ്ങളതാണ് നോക്കുന്നത്.
അതെ അതെ
ഈ വി ഡി സതീശൻ എവിടെയായിരുന്നു അന്ന് എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉത്തരം പറയും?
പണ്ട്
അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് എവിടെ പോയിരുന്നു ചോദിച്ചാൽ ആര് ഉത്തരം പറയും? ഞങ്ങളുടെ കൂടെ നിന്നത് ഈ അൻവർ മാത്രമാണെന്ന് പറയില്ലേ?
എനിക്ക് തോന്നുന്നു ഈ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കളൊക്കെ, പ്രത്യേകിച്ച് വി ഡി സതീശനൊക്കെ പണ്ട് വി എസ് അച്യുതാനന്ദൻ എന്താണ് ചെയ്തതെന്നൊന്ന് പഠിക്കണമായിരുന്നു എന്ന് തോന്നുന്നു. കൃത്യമായി എല്ലായിടത്തും അദ്ദേഹം എത്തുമായിരുന്നു, പ്രക്ഷോഭം സംഘടിപ്പിക്കുമായിരുന്നു. ഭരണപക്ഷത്തിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാത്ത പ്രതിപക്ഷം വിജയമർഹിക്കുന്നില്ല എന്നാണ് രാഷ്ട്രീയ എന്താണ് വിദ്യാർത്ഥികളൊക്കെ പറയുന്നത്.
അല്ല, ഭരണപക്ഷത്തിൻ്റെ ഒപ്പം നിൽക്കേണ്ട ആളാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ഷാഡോ ചീഫ് മിനിസ്റ്ററാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ക്യാബി നമ്മുടെ ഭരണഘടനയിൽ അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും വെസ്റ്റ് മിനിസ്റ്റർ പോളിസി അനുസരിച്ച് നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് അങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിക്ക് തുല്യമായ വസതിയും കാറും കൊടിയും സ്ഥാനവും എല്ലാം കൊടുത്ത് കൊടുത്ത് ആനുകൂല്യങ്ങളും കൊടുത്തിരുത്തിയിരിക്കുകയാണ്.
അതെ, ആനുകൂല്യങ്ങളും.
മുഖ്യമന്ത്രിക്ക് എത്ര പേഴ്സണൽ സ്റ്റാഫിനെ വെക്കാമോ അത്രയും പേഴ്സണൽ സ്റ്റാഫിനെ പ്രതിപക്ഷ നേതാവും വെക്കാം. അദ്ദേഹം മുപ്പത് പ്രതിപക്ഷ പിന്നെ പേഴ്സണൽ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. ഒരു ജില്ലയ്ക്ക് രണ്ടുപേരെ വെച്ച് നിയോഗിച്ച് ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ പ്രശ്നങ്ങൾ അദ്ദേഹം കണ്ടെത്തി പരിഹരിക്കാനായിട്ട് നിൽക്കേണ്ട ഒരാളാണ്. ഇനി അത് നടന്നില്ലെങ്കിൽ അദ്ദേഹം അത് ചെയ്യിക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ അദ്ദേഹം പറയുന്നു ഈ പെൻഷൻ ഇങ്ങനെ കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുപോലെ കൊടുത്തത് അദ്ദേഹത്തിന് ഓർമ്മയില്ലേ? എന്തുകൊണ്ട് അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനെ മുൻകൂട്ടി ഒരു പരാതി കൊടുത്തില്ല? ഈ കഴിഞ്ഞ തവണ ഇങ്ങനെ സംഭവിച്ചു, ഇനി ഇതാ നിലമ്പൂർ ഇലക്ഷൻ വരുന്നുണ്ട്, ആ സമയത്തെങ്കിലും ഈ വക വൃത്തികേടുകൾ ഈ ഗവൺമെൻറ് കാണിക്കാതിരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അതിന് അനുകൂലമായിട്ട് എടുത്തില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാമല്ലോ. അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ ഉമ്മൻചാണ്ടി സർക്കാർ പോയപ്പോൾ ഒന്നര ലക്ഷം കോടി മാത്രമായിരുന്നു ഈ ഖജനാവിലെ ധനബാധ്യത. പക്ഷേ ഈ സർക്കാർ ഭരിച്ച് ആറ് ലക്ഷം കോടിയിലെത്തിച്ചു. ഈ ആറ് ലക്ഷം കോടിയിലെത്തിക്കുന്നവരെ അദ്ദേഹം എങ്ങനെ നോക്കിയിരുന്നു? ഇത് രണ്ട് ലക്ഷം കോടിയായപ്പോൾ, മൂന്ന് ലക്ഷം കോടിയായപ്പോൾ, നാല് ലക്ഷം കോടിയായപ്പോൾ അദ്ദേഹത്തിന് എന്ത് സംവിധാനം ഉപയോഗിച്ച് അദ്ദേഹം ചെറുക്കാൻ ശ്രമിച്ചു? അപ്പോൾ നമ്മളെല്ലാം ദാരിദ്ര്യത്തിൽ കിടന്നോട്ടെ, നമ്മളെല്ലാം കൂടെ അങ്ങനെ കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മളെല്ലാം കൂടെ വെറുത്ത് ഈ സർക്കാരിനെ പുറത്താക്കി വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കുമെന്നുള്ള ലൈനാണ് അദ്ദേഹം ഇപ്പോഴും പറയുന്നത്. ആൻറ്റി ഇൻകംബൻസി വോട്ടും യു ഡി എഫ് വോട്ടും കൂടെ ചേർന്നാൽ ഷൗക്കത്ത് ഈസിയായിട്ട് ചെയ്യും. അങ്ങനെ ഒരു പ്രതിപക്ഷം നമുക്ക് എന്തിനാണ്? ഞാൻ ചോദിക്കട്ടെ, എ ജി എ ജിക്ക് ഒരു കത്ത് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിന് കൊടുത്തൂടെ? ഏ ഇവിടെ നമ്മളൊരു സംവിധാനമുണ്ട്. എ ജിക്ക് ഒരു കത്ത് കൊടുക്കുകയാണ്, എങ്ങനെ ഇങ്ങനെ ആറ് ലക്ഷം കോടി ഇവിടെ വന്നു കടം, ഒന്നര ലക്ഷമായിരുന്നത് ഒമ്പത് വർഷം കൊണ്ട് എങ്ങനെ ആറ് ലക്ഷം കോടിയായി? ഇല്ലെങ്കിൽ അദ്ദേഹം എ ജി മറുപടി കൊടുത്തില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പ്രതിപക്ഷ നേതാവ് എന്നുള്ള എനിക്ക് പോകട്ടെ, പോയി ചോദിക്കണ്ടേ? എ ജിയോട് പറയുക, ഞാൻ ചോദിച്ചിട്ട് തരുന്നില്ല, അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി എ ജിക്ക് ഒരു ഡയറക്ഷൻ കൊടുക്കണം, ആ കണക്കുകൾ കൃത്യമായി ആർക്കാണ് ബാധ്യത, ഈ രാജ്യം ഈ ഈ നാട് ജീവിതത്തിൽ കുട്ടിച്ചോറാക്കി ആറ് ലക്ഷം കോടി കടമാക്കിയത് ആരാണെന്ന് എന്നോട് പറയണം, ജനങ്ങളോട് പറയണം. പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയ്ക്ക് എനിക്കതിന് ബാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാൽ സുപ്രീം കോടതി സമ്മതിച്ചിരിക്കും. എ ജിക്ക് കത്ത്, എ ജിക്ക് ഡയറക്ഷൻ കൊടുക്കും ഇതിൻ്റെ ഉത്തരവാദികൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ. അത് വെച്ചിട്ട് അദ്ദേഹത്തിന് എന്തെല്ലാം ഇതിനേക്കാൾ എത്രയോ ഭംഗിയായിട്ട് ജനങ്ങളോട് പറയാമായിരുന്നു, ഇതാ ഇതൊക്കെയാണ് അവസ്ഥയെന്ന്. അപ്പോൾ അതിന് കഴിഞ്ഞില്ല അദ്ദേഹത്തിന്.
അതെ
പകരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എനർജി മുഴുവൻ അൻവറിനെതിരെ. അതാണ് അൻവർ പറയുന്നത്, എന്നെ ഉപദ്രവിക്കുന്നതിന് പകരം നിങ്ങൾ പിണറായിക്കെതിരെ ഉപദ്രവിക്കുക, അവിടെ നിങ്ങൾ സന്ധി ചേർന്നിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നത് കൊണ്ടാണ്. നിങ്ങൾ സന്ധി ചേർന്നിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മുഖത്തോട്ട് നോക്കി ഇത് ചോദിച്ചാൽ അദ്ദേഹം കണ്ണുരുട്ട് മാത്രമല്ല പിന്നെ വേറെ വല്ലതും സംഭവിക്കും, നിങ്ങൾക്ക് ചിലപ്പോൾ പറവൂർ ജയിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വരും എന്നുള്ളതാണ് അൻവർ പറയുന്നത്. ആ പറച്ചിലിൽ കഥയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിനി വരും ദിവസങ്ങളിലാണ്.
അതെ, അത്തരത്തിൽ കുറച്ച് ആരോപണങ്ങൾ വി ഡി സതീശനെതിരെ ഉയരുന്നുണ്ട്. നേരത്തെയൊക്കെ തന്നെ അത് ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഒരു അന്തർധാര എവിടെയൊക്കെയോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. അത് പി വി അൻവർ മാത്രമല്ല.
അല്ല, ഇപ്പം തന്നെ ഇതാ ഇന്ന് അവിടെ പെൻഷൻകാരെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ അഴിമതി കൈക്കൂലിക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ നിങ്ങൾ കൈക്കൂലി വാങ്ങിച്ചിട്ടാണ് ഈ പെൻഷൻ തുക ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സായാഹ്ന മീറ്റിംഗ് കൂടുകയല്ലേ? അതിലിപ്പോൾ എത്ര എത്ര നാൽപ്പതിനായിരം പേര് പെൻഷൻകാരവിടെ ഉണ്ടെന്നാണ് പറയുന്നത് ആ മണ്ഡലത്തിൽ, ഏഹ് ക്ഷേമ പെൻഷൻകാർ. അപ്പോൾ അതിലൊരു പതിനായിരം പേര് അല്ലെങ്കിൽ അയ്യായിരം പേര്, പതിനായിരം ഒന്നും വരില്ല, അയ്യായിരം പേരായിരിക്കും വരുന്നത്. നാളെ വി ഡി സതീശന് ഇതുപോലൊരു ധർണ അപ്പുറത്ത് സംഘടിപ്പിക്കാൻ പറ്റില്ലേ? അതായത് ഞങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു, ഈ ഗവൺമെൻറ് കഴിഞ്ഞ നാലഞ്ച് വർഷമായി നാലഞ്ച് മാസമായിട്ട് ഞങ്ങൾക്ക് പൈസ തരാതിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ പൈസ മുടക്കി മുടക്കി തരികയായിരുന്നു, ഇപ്പം ഇങ്ങനെ കൂട്ടിത്തരുന്നത് ശരിയല്ല എന്ന് പറയുന്ന വേറൊരു പെൻഷൻ മീറ്റിംഗ് ഇദ്ദേഹത്തിന് കൂടിക്കൂടെ? അപ്പോൾ അത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് എന്ത് എളുപ്പമാണ്. അങ്ങനെ പല്ലിന് പല്ലും നഖത്തിന് നഖവും എന്ന് പറഞ്ഞ രീതിയിൽ പോയാൽ മാത്രമേ ഭരണപക്ഷത്തിൻ്റെ ജനവിരുദ്ധ വികാരങ്ങളെ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ട് നിർത്താൻ പറ്റുള്ളൂ.
യെസ്,
അതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രതിപക്ഷം. അല്ലാതെ എൻ്റെ കണ്ണിൽ കൊണ്ടിട്ട് ഞാൻ ആ എന്നെ കണ്ണിൽ കൊണ്ടുകൊണ്ട് ഞാൻ വി എസ് സോറി പിണറായി സർക്കാരിനെതിരെ വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതിൽ പ്രതിപക്ഷത്തിന് റോളില്ല.
ഇതിപ്പോൾ ഇത്തരത്തിൽ വി ഡി സതീശൻ യു ഡി എഫിൽ ഏതെങ്കിലും തരത്തിൽ ഒറ്റപ്പെടുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ കൂടുതൽ പേർ രംഗത്ത് വരുന്നു എന്നുള്ളൊരു സാഹചര്യം വരുന്നുണ്ടോ?
അത് ഇപ്പോൾ അല്ല, അത് വരുന്ന ഇപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് ഇപ്പോൾ ആരും ഒന്നും മിണ്ടില്ല. കാരണം അൻവർ പറയുന്ന പോലെ മറ്റ് നേതാക്കൾക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഒന്നും പറയില്ല,
അവരാരും ഇപ്പോൾ ഒന്നും പറയില്ല. അപ്പോൾ VD Satheesan ചെയ്തത് ശരിയാണ്, അൻവറിനെ അൻവർ കൂടുതൽ സംസാരിക്കുന്നതൊക്കെ തന്നെ അവരും പറയുള്ളൂ. പക്ഷേ ഇത് കഴിഞ്ഞിട്ടൊരു ഘട്ടം വരും. പറ്റ പറ്റ വോട്ടിന് നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയോ അല്ലെങ്കിൽ തോൽക്കുകയോ ചെയ്താൽ അത് VD Satheesan വലിയ ക്ഷീണമാവും. ഞാൻ അദ്ദേഹം ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അവിടെ ഒരു ഗ്ലാമർ ഇല്ലാത്ത, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ഏതാണ്ട് യു ഡി എഫിൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു മണ്ഡലം, പതിനാറിലും ഇരുപത്തൊന്നിലും പോയ വോട്ടുകൾ കൂടി ഇപ്പോൾ അൻവർ ഇപ്പുറത്ത് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ കൂടെ നിൽക്കും, അല്ലെങ്കിൽ എതിരാക്കി നിർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ കൂടെ വെച്ച് നോക്കുമ്പം ഈ വോട്ടുകൾ വെച്ചിട്ട് അവിടെ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ടിന് ജയിക്കേണ്ടതാണ്. ആ വോട്ട് വെറും നിസ്സാര വോട്ടുകൾക്ക് ജയിക്കുന്നതായാൽ പോലും ദോഷമാണ്. തോറ്റാൽ പിന്നെ പറയുകയും വേണ്ട, അൻവർ പറഞ്ഞതായിരിക്കും വരാൻ പോകുന്നത്.
പറയുകയും വേണം. അതെ,
അതാണ് VD Satheesan നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. അതെ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മറ്റ് പല സീനിയർ നേതാക്കൾക്കും പ്രതീക്ഷയുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുക എന്നുള്ള സാധ്യതയുമുണ്ട്.
അപ്പോൾ അപ്പോൾ കേന്ദ്രത്തിനും ചിന്തിക്കേണ്ടി വരും. കാരണം ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് പോലും ഇദ്ദേഹത്തിന് പിന്നെ കൂടാരത്തിലുള്ളവരെ കൂട്ടി നിർത്താനും ശത്രുവിൻ്റെ ശത്രുവിനെ കൂട്ടി നിർത്താനും അങ്ങനെ ഒരു ഫൈറ്റ് നേരിടാനും കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നില പരുങ്ങലിലാവും.
യെസ്,
അത് അദ്ദേഹത്തിനെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. ഇപ്പം അൻവർ നല്ല ഒരാളെന്നല്ല ഞാൻ പറയുന്നത്. ഒരു ആന നമ്മളെ ആക്രമിക്കാൻ വരുമ്പം നമ്മൾ മുകളിലിരിക്കുന്ന ഒരു കടുന്നക്കൂട്ടിൽ കല്ലെറിഞ്ഞിട്ട് ഓടിയെന്നിരിക്കും. അത് കടുന്നൽ നമ്മളെ ഉപകരിക്കുന്ന വെച്ചിട്ടല്ല, ഇപ്പം രക്ഷപ്പെടാൻ നമ്മൾ മാറിക്കഴിയുമ്പോൾ ആനയെ കടുന്നൽ കുത്തിക്കോളും എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ കടുന്നൽ രാജയെ ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരുമായിരുന്നു, അതിന് കഴിയേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ എം ഇ ആറിന് ആ പിന്നെ കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്ത് പിന്നെ മന്ത്രിയാക്കി കരുണാകരൻ നിലനിർത്തിയത്? ഒറ്റ കാര്യമാണ് പറഞ്ഞത്, എൽ ഡി എഫിലെ അല്ലെങ്കിൽ പ്രത്യേക മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും കൂടുതൽ സഖാക്കൾ, ലക്ഷക്കണക്കിന് സഖാക്കൾ അഭയം തേടുന്ന സ്ഥലം ഈ കോഓപ്പറേറ്റീവ് സൊസൈറ്റികളാണ്. അവരുടെ ആയിരക്കണക്കിന് നേതാക്കൾ വിലസി നടക്കുന്നത് ഇതിലാണ്. അവരുടെ ഫണ്ടിൻ്റെ സോഴ്സ് മുഴുവൻ ഇതാണ്. ഇത് താൻ അടിച്ച് തകർക്കണം. അതിനാണ് ഞാൻ തന്നെ കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് തന്ന് വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കും, കോഓപ്പറേറ്റീവാണ് കൊടുത്തത്. ഇത് അദ്ദേഹം ഭംഗിയായി ചെയ്തു വരുന്നതുകൊണ്ടാണ് കൂത്തുപറമ്പിൽ അദ്ദേഹത്തിനെ കൂച്ചുവിലങ്ങിടാനായിട്ട് സി പി എം തയ്യാറായത്. അവിടെ ഉണ്ടായ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് എം വി ആർ നേരിട്ട് പറഞ്ഞത് എനിക്കറിയാം. ഞാൻ അവിടെ വെടിവെക്കാനുള്ള സന്ദർഭം, ആ വെടിവെ വെടിവെപ്പ് നടന്നില്ലായിരുന്നെങ്കിൽ, ആ വെടിവെപ്പിനുള്ള ഓർഡർ അവിടെ ഇടാനായി ഞാൻ ആരെങ്കിലും നിർബന്ധിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ കൈയും കാലും ചിലപ്പോൾ കാണില്ലായിരുന്നു, ചിലപ്പോൾ കഴുത്തും കാണില്ലായിരുന്നു. ആ സിറ്റുവേഷനിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നത് അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ സാഹചര്യമുണ്ട്. അപ്പോൾ നേരിടാൻ ചിലർക്ക് ചിലരെ നേരിടാൻ കഴിയും. ആ നേരിടേണ്ടവരെ നേരിടാനായിട്ട് വിട്ടുകൊടുക്കുമ്പം നമ്മുടെ നേരെയുള്ള അടി കുറച്ച് കുറയും. ഇതിപ്പോൾ തീർച്ചയായിട്ടും അടി രണ്ട് വശത്തുനിന്നും വരികയാണ്.
അതെ,
പിണറായി സർക്കാരിൻ്റെ അടിയും കിട്ടും, സ്വരാജിൻ്റെ അടിയും കിട്ടും, അൻവറിൻ്റെ അടിയും കിട്ടും, പിന്നെ പിന്നെ ബി ജെ പിയുടെ അടിയും കിട്ടും. എല്ലാം അവിടെ ഇദ്ദേഹത്തിനെതിരായിട്ട് നിൽക്കുകയല്ലേ. ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. ഇദ്ദേഹം വിചാരിക്കുന്നത് നൂറ് സീറ്റ് കിട്ടുമെന്ന്. എങ്ങനെയാണ് നൂറ് സീറ്റ് കിട്ടുക? മുപ്പത് മുപ്പത്തഞ്ച് സീറ്റുകളിൽ ബി ജെ പി ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ അവിടെ കറക്റ്റ് ത്രികോണ മത്സരമായിരിക്കും നടക്കുക.
അതെ,
അവിടെ ബി ജെ പി കൂടുതൽ വോട്ട് ആരുടെ നിന്നായിരിക്കും പിടിക്കുന്നത്? യു ഡി എഫിൻ്റെ നിന്നായിരിക്കും എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആരായിരിക്കും അവിടെ ജയിക്കുക? ഈ മുപ്പത്തഞ്ചിൽ നാലോ അഞ്ചോ സീറ്റിന് ബി ജെ പി പിടിക്കുമെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പത്ത് സീറ്റ് പിടിക്കുമെന്ന് ചോദിച്ചാൽ ബാക്കി ആരാ പിടിക്കുക? എൽ ഡി എഫ് ആയിരിക്കും പിടിക്കുക.
എൽ ഡി എഫ്
ബാക്കി നൂറ്റഞ്ച് സീറ്റിൽ ഒരു സീറ്റും ബി ജെ പി കിട്ടില്ല, സി പി എമ്മിന് കിട്ടില്ലെന്നാണോ വിചാരം? സി പി എമ്മിന് അതിൻ്റെ പകുതി സീറ്റ് പിടിക്കാൻ അറിയില്ലേ?
അതാണ്
അങ്ങനെയാണെങ്കിൽ ആരാണ് മൂന്നാം ഊഴം വീണ്ടും വരിക? ഇത് ചിന്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലേ എന്നുള്ളത് ഞാൻ അത്ഭുതപ്പെടുകയാണ്.
തീർച്ചയായിട്ടും. ഇത് ഈ അഭിപ്രായം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നു വന്നു, ഇപ്പോൾ അതിന് ശക്തി പ്രാപിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. VD Satheesan എത്രത്തോളം ശരിയായ പാതയിലാണ് പോകുന്നത്, അദ്ദേഹത്തിൻ്റെ ഭാഷ, അദ്ദേഹത്തിൻ്റെ ശൈലി മാറ്റേണ്ടതുണ്ടോ, ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ മാറ്റങ്ങൾ യു ഡി എഫിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ശക്തമായ അഭിപ്രായം ഉയർന്നു വരും വി ഡി സതീശനെതിരെ എന്നാണ് നമുക്ക് പല കോണുകളിൽ നിന്നും ഉള്ള വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെയധികം നന്ദി സർ, ടോക്കിംഗ് പോയിന്റ് പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.